മുയലായാൽ ഒന്നും കഴിയൂല, ഒന്നും നടക്കൂല. ഇങ്ങനെ ചില വെപ്പുണ്ട് ഇപ്പൊ ചില മൂല്യന്മാർക്ക്. അത് വെക്കണ്ട മൂല്യന്മാരെ ഞാൻ ഇപ്പൊ പറയണത്. നമ്മളെ കാര്യങ്ങളൊക്കെ റബ്ബല്ലേ നോക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തു കൂടെ റബ്ബ് ചിലപ്പോ ചില കാര്യങ്ങൾ നടത്തും. എങ്ങനെയാ അത് നടത്തിയത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ റബ്ബിന്റെ ദീൻ നോക്കുക. അപ്പൊ നമ്മളെ കാര്യങ്ങൾ നമ്മളെ റബ്ബ് നോക്കും. ഈ ഒരു വിശ്വാസങ്ങൾ മനസ്സിലുണ്ടോ, അത് വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുന്നുണ്ടോ എങ്കിൽ നിങ്ങളാ ഓത്തിൽ നിങ്ങൾക്ക് ഫലപ്പെടും. ഞാൻ പറയും എൻ്റെ കുട്ടികളോട്, എന്തിനാ നമ്മൾ കൊടുക്കുന്നത്? ഞാൻ കുട്ടികളോട് പറയും, ഞാനിപ്പോ എത്ര കാലമായി നിങ്ങളുടെ ഉസ്താദായി നടക്കണം, ഇന്ന് വരെ കുട്ടികളെ നിങ്ങളെല്ലാം കൂടി കൂടി എന്നെ സഹായിക്കണം, എന്തെങ്കിലും വിഷമമുണ്ട് ഞങ്ങളോട് ഇറങ്ങണം. നിങ്ങൾ പലരും വന്ന് എൻ്റെ അടുത്ത് സങ്കടം പറയും. ഞാൻ ആരോടെങ്കിലും പറഞ്ഞ് ആ സങ്കടം തീർത്തു തരും. ഏ അങ്ങനെയല്ലാതെ നിങ്ങളെ സഹായം കൊണ്ടല്ല ഞാൻ ജീവിക്കണത്. എനിക്ക് എൻ്റെ റബ്ബ് എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിൽ എത്തിച്ചേരും, എങ്ങനെ നമുക്കറിയില്ല. അപ്പൊ അള്ളാഹുവാണ് നമ്മളെ കാര്യങ്ങൾ നോക്കുക. ഈ ഒരു വിശ്വാസം നിങ്ങൾക്ക് വേണം. എന്നല്ലാതെ ഇൽമ ഒരിക്കലും ദുന്യാവിന്റെ മാർഗമാക്കി സ്വീകരിക്കാനേ പാടില്ല. അള്ളാഹുവിന്റെ ദീന്റെ ശ്രദ്ധക്കാണ് ഇൽമ. ആ ഇൽമിലൂടെ നമ്മളങ്ങനെ പോകുമ്പോ നമ്മളെ കാര്യങ്ങൾ റബ്ബ് നടത്തി തരും. ഞാനെന്താ എന്താ ഈ ഒരു വിശ്വാസമില്ലാത്തത്? നമ്മളനുഭവം, എന്റെ അനുഭവം പറഞ്ഞത്, എനിക്ക് ഇങ്ങനില്ലാത്ത ഒരു കച്ചവടത്തിന് ഷെയർ എനിക്കില്ല. വല്ലാഹി സുമ്മ വല്ലാഹി. ഏ കച്ചവടത്തിൽ ഷെയർ തന്നെയല്ല ഞാൻ. ഏതെങ്കിലും കച്ചവടക്കാർ ഷെയർ വിരിച്ചു വരുമ്പോ ഞാൻ ഒരു റുപ്യം കൊടുക്കലുമില്ല. പുറത്തുനിന്ന് ആളുകൾ നോക്കുമ്പോ ഇയാളിപ്പോ എങ്ങനെ അങ്ങനെ ആയത്, എല്ലാവർക്കും ആശ്ചര്യം. അപ്പൊ അള്ളാഹുവാണ് ദുന്യവിയായ സംഗതി നടത്തി തരുന്നത്. നമ്മളെ അള്ളാഹു നിശ്ചയിച്ചിരിക്കണ ദുന്യാവിന്റെ കാര്യം നോക്കാനല്ല, ഷെയർ ബിസിനസ് ഉണ്ടാക്കാനോ അതിൽ ആളെ കൂട്ടാനോ അതിനൊന്നുമല്ല നമ്മളെ നിശ്ചയിച്ച്. നമ്മളെ നിശ്ചയിച്ച് ദീനിന്റെ കുറവ് നോക്കിയിട്ട് അത് നടത്താനാ. നമ്മളെ നിശ്ചയിച്ച കാര്യം നാം ചെയ്തോ, എന്നാ നമ്മളെ കാര്യം അള്ളാഹു ചെയ്യും, യാതൊരു സംശയമില്ല.
ഇല്ല, ഞാൻ തന്നെ എൻ്റെ മോളെ, മൂത്ത മോളെ കെട്ടിക്കാൻ സമയത്ത് എൻ്റെ ഭാര്യ പറഞ്ഞു, ഇനിയിപ്പോ കുറഞ്ഞ ഇഷ്ടമുള്ളൂ കല്യാണത്തിന്, നിങ്ങളെത്തിപ്പോ എൻ്റെ ഒരു ചൂടൊന്നുമില്ല, പണ്ടം കൊടുക്കണ്ടേ കൊച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചൂടായിട്ട് എന്ത് കാര്യ, ഞാൻ തണുപ്പില്ല. അപ്പൊ ഈ കാര്യമൊക്കെ നടന്നോണ്ടേ, അത് നടത്തല് പജ്ജ നടത്ത, എന്റെ പെൺകുട്ടികളോ ഞാനല്ലേ കെട്ടിക്ക, അതപ്പൊ നടക്കും. ഓരോ ചൂട് എനിക്കുണ്ടായില്ല. എന്നാ എന്തെങ്കിലും സംഗതി നടക്കാന്നോ നടക്കാന്നോ ഒന്നും നടക്കാൻ തരില്ല. എങ്ങനെ നടന്നു? അള്ളാഹു ആലം.
ഉം.
അള്ളാഹു ആലം എന്നല്ല പറയലാണ് നമ്മൾ കേട്ടും.
നല്ല നല്ല ആടിനെ മന്തിയൊക്കെ എല്ലാവരും കൊടുത്തുക്കുന്നു.
ഏ
ഞാനും വന്ന് നല്ല ആടിനെ മന്തി എല്ലാവരും കൊടുത്തുക്കുന്നു.
എന്നെ
ഞാനും
എല്ലാവരും അത് ഒരാൾ വന്ന് പറഞ്ഞതാ, നമ്മളാടിന്റെ മന്തിയാക്കണം, ഉസ്താദിന്റെ ആദ്യത്തെ കല്യാണമാണ്. അപ്പൊ ആരാ ആടിനെ മന്തി എടുത്ത്? ഞാനല്ല, ആ പറഞ്ഞ ആളാ. ഇതിപ്പോ ആരെങ്കിലും അറിയോ? അയാള് വന്നിട്ട് രണ്ട് ലക്ഷം ഉറുപ്യ ആട് മന്തിക്ക് വേണ്ടിയിട്ട് അയാൾ ചെലവാക്കി.
ഓ പഠിച്ചോയെ അല്ലാ, അത് നമ്മളൊക്കെ തിന്നുന്നത്.
ഏ അപ്പൊ എന്താ നമ്മള്, അപ്പൊ ഈ കാഴ്ചക്കാർക്ക് എന്താ അയാള് മന്തിയൊക്കെ കൊടുത്തിരുന്നത്, ആട് മന്തിയൊക്കെ. നമ്മള് ആരോടും പൈസ വാങ്ങിയിട്ടില്ല, ഒരു ഉറുപ്പ്യ വാങ്ങിയില്ല. അപ്പൊ അല്ലാഹു തആല നമ്മളതീന്ന് കത്തു. എന്നാ ഇതൊക്കെ നടന്നു. അതൊക്കെ ചില മുഹബ്ബീങ്ങൾ രഹസ്യം ആയി ചെയ്തതാണ്. ഇത് അല്ലാഹു തആല ചെയ്തതിന് നമ്മളെന്താ ചെയ്യാ? നമ്മൾ ആവശ്യപ്പെട്ടതല്ല. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങളും അതാത് സമയത്ത് അപ്പം നടക്കും. നമ്മൾ ആരോടും ഒരു പരാതി പറയേണ്ടതില്ല. നമ്മൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ റബ്ബിനോട് പറയാ. ഈ ഒരു വിശ്വാസത്തിൽ മുത്താലിമീങ്ങളെ നിങ്ങൾ എത്തിയാൽ നിങ്ങൾ ഈ ദുന്യാവ് ആഖിറത്തിനുള്ള ഇൽമോണ്ട് ദുന്യാവ് മോഹിക്കൂല. ദുന്യാവ് വേറെ കിട്ടും, കിട്ടുമെങ്കിൽ ഇല്ലേ പോട്ടെ ഇതൊക്കെ കിട്ടിക്കോളെന്ന് അങ്ങനെ ഇല്ലല്ലോ. അള്ളാഹു ഒന്നിലും നമ്മളെ വിഷമിപ്പിക്കാതിരിക്കട്ടെ.